നമസ്കാരം. iran ഇസ്രയേലിനെ ആക്രമിക്കുമോ ഇല്ലയോ എന്നുള്ള ആശയക്കുഴപ്പം തുടരുന്നതിനിടെ ഇസ്രയേലും america യും ഒരു യുദ്ധമുണ്ടായാൽ അതിനെ നേരിടുന്നതിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ആരംഭിച്ചു കഴിഞ്ഞു. ഇസ്രയേലിനെ സംബന്ധിച്ച് iran ആക്രമിക്കുകയാണെങ്കിൽ അവർക്ക് america യും ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം സഹായം നൽകും എന്നുറപ്പുള്ളത് കൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഇസ്രായേൽ സർക്കാർ ഇക്കാര്യത്തിൽ നിലപാടുകൾ എടുക്കുന്നത്. america യുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹായ വാഗ്ദാനങ്ങളും ഇപ്പോൾ ഇസ്രായേലിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഗൾഫ് മേഖലയിലേക്ക് കൂടുതൽ മിസൈൽ സംവിധാനങ്ങളുള്ള അന്തർവാഹിനികൾ അയക്കാൻ ഉത്തരവിടുകയും ചെയ്തു. കടൽ മാർഗം ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു തരത്തിലുമുള്ള ശ്രമങ്ങൾ നടക്കാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നത്. മാത്രവുമല്ല, അമേരിക്കൻ നാവിക സേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലായ എബ്രഹാം ലിങ്കൺ ഇപ്പോൾ ഗൾഫ് മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. ഇതിന് കൂടുതൽ സന്നാഹങ്ങൾ ഏർപ്പെടുത്താനും കൂടുതൽ തയ്യാറെടുപ്പുകൾ നടത്താനും ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കാൻ ലോയിഡ് ഓസ്റ്റിൻ നാവിക സേനയോട് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മുപ്പതോളം റോക്കറ്റുകളാണ് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള അയച്ചത്. ഇത് ലെബനനിൽ നിന്നാണ് അയച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഇതുകൊണ്ട് ഇസ്രായേലിൽ യാതൊരു തരത്തിലുമുള്ള ആൾനാശമുണ്ടായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവ പലതും ചെന്ന് വീണത് തുറസായ സ്ഥലങ്ങളിലായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ യാതൊരു തരത്തിലുമുള്ള ആളപായമോ അതല്ലെങ്കിൽ മറ്റ് നാശനഷ്ടങ്ങളോ ഉണ്ടായതായി റിപ്പോർട്ടില്ല. മാത്രമല്ല, എവിടെ നിന്നാണ് ഇവർ ഇസ്രായേലിലേക്ക് ഇത്തരത്തിലുള്ള റോക്കറ്റുകൾ അയക്കുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാനും തങ്ങൾക്ക് കഴിഞ്ഞതായി ഇസ്രായേൽ സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം മുപ്പതോളം റോക്കറ്റുകൾ അയച്ചത് തങ്ങൾ തന്നെയാണ് എന്ന അവകാശവാദമായി ഹിസ്ബുള്ള രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഒരു തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രമാണ് തങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത് എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഹിസ്ബുള്ളയും hamas ഇനെയും ഹൂതി മുതലൊക്കെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലും അവരുടെ സഖ്യ കക്ഷികളായ അല്ലെങ്കിൽ പ്രതിരോധ പങ്കാളികളായ america യും ബ്രിട്ടനും ഫ്രാൻസും എല്ലാം ഒരുമിച്ച് നിന്ന് പോരാടാൻ ഇറങ്ങുമ്പോൾ കനത്ത ഭീഷണി തന്നെയാണ് ഈ സംഘടനകളൊക്കെ തന്നെ നേരിടുന്നത്. iran അവിടെ ഇപ്പോഴും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ യുദ്ധം ചെയ്യാൻ അനുയോജ്യമായ സമയമല്ല എന്നാണ് iran പ്രസിഡന്റ് പെസഷ്കിയാൻ അവിടുത്തെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയോട് ആവശ്യപ്പെട്ടുള്ളത്. ഈ അവസരത്തിൽ യുദ്ധം ചെയ്യാൻ ഇറങ്ങിയാൽ അത് iran ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാക്കുമെന്നും തങ്ങളുടെ എണ്ണക്കിണറുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വിഭവങ്ങളൊക്കെ തന്നെ തകർന്ന് തരിപ്പണമാകുമെന്നുമാണ് അദ്ദേഹം പരമോന്നത നേതാവിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇസ്രായേൽ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഒരല്പസമയം എടുത്തിട്ടായാലും iran Israel ആക്രമിക്കാൻ എത്തും എന്ന് തന്നെയാണ്. ഇത്രയും നാൾ തങ്ങളുടെ നിഴൽ സംഘടനകളായ ഹിസ്ബുള്ളയും hamas ഇനെയൊക്കെ കൊണ്ടാണ് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തിയിരുന്നതെങ്കിൽ ഇനി നേരിട്ട് iran തന്നെ യുദ്ധത്തിനിറങ്ങാനുള്ള സാധ്യത ഇസ്രായേൽ ഇപ്പോഴും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകൾ യുദ്ധം ചെയ്താലും ഇല്ലെങ്കിലും iran ഏതായാലും തങ്ങളെ ആക്രമിക്കുമെന്ന വ്യക്തമായ ധാരണയോടുകൂടി അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. യുദ്ധം ഒരുപക്ഷെ പെട്ടെന്ന് ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇപ്പോൾ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദെ ആകട്ടെ ഇറാൻ്റെ ഓരോ നീക്കങ്ങളും അപ്പോൾ തന്നെ ഇസ്രായേലിനെ അറിയിക്കുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ ഇറാന് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഇസ്രായേലും അവരുടെ സഖ്യകക്ഷികളും തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അമേരി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ഇപ്പോൾ കൂടുതൽ അന്തർവാഹിനികൾ, അതായത് മിസൈൽ ഘടിപ്പിച്ച അന്തർവാഹിനികൾ ഗൾഫ് മേഖലയിൽ വിന്യസിക്കാൻ നിർദ്ദേശം നൽകിയത്.